Hi everyone, this is Nihara and you're watching me on English Plus. നമ്മളിൽ ചിലരൊക്കെ പേരൻസ് ആയിരിക്കും അല്ലേ? അപ്പം നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. ഒരു അരമണിക്കൂറെങ്കിലും അവരുടെ സ്കൂളിലെ കഥകളൊക്കെ കേട്ടിട്ട് അവരോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചത് ക്വാളിറ്റി ടൈം. അപ്പം അങ്ങനെ ഒരു സമയത്ത് നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ പറ്റിയ കുറച്ച് ബേസിക് ആയുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ is, ഇന്ന് നിൻ്റെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം. How was your day? How was your day? അല്ലെങ്കിൽ how was your day at school? എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഇങ്ങനെ നമുക്ക് ചോദിക്കാവുന്നതാണ്. സെക്കൻഡ് വൺ is, എന്തൊക്കെ നീ ഇന്ന് പഠിച്ചു എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം. What did you learn today? What did you learn today? ഇന്ന് എന്തെങ്കിലും രസകരമായിട്ട് നടന്നോ എന്നെങ്ങനെ ചോദിക്കാം. Did anything exciting happen today? Did anything exciting happen today? Next one is, നീ ഏതെങ്കിലും പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയോ? നീ ഏതെങ്കിലും പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയോ എന്നിങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം. Did you make any new friends today? Did you make any new friends today? ഇനി നീ നിന്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒത്തുപോകുന്നുണ്ടോ എന്നിങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം. Are you getting along with your friends? Are you getting along with your friends? Finally നമ്മൾ ലഞ്ചും സ്നാക്സൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തയക്കാറുണ്ടല്ലേ, അതൊക്കെ കഴിച്ചോ എന്നിങ്ങനെ ചോദിക്കാം. Did you eat your lunch today? Did you eat your lunch today? അല്ലെങ്കിൽ did you eat your snacks today? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് നമ്മൾ കുട്ടികളായിട്ട് സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ സ്പെൻഡ് ചെയ്യുന്നത് ക്വാളിറ്റി ടൈമിൽ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നെക്സ്റ്റ് ടൈം നിങ്ങളുടെ കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടിയുടെ കൂടെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ യൂസ് ചെയ്യും. I will see you in the next video. Bye bye.